എത്തിസ്റ്റ് അല്ലെങ്കിൽ നാസ്തികത എന്നൊക്കെ പറയുമ്പം അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നതാണ് മാനവികത, അതുപോലെ ആശയപരമായ സംവാദങ്ങൾ എന്നൊക്കെ. പക്ഷെ നമ്മളിപ്പോ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നവനാസ്തികർ എന്ന് ആരോപണം നേരിടുന്ന ഒരുപാട് പേര് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ നാസ്തികത വിളിച്ചു പറഞ്ഞവരെ ആയിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഉദ്ദേശിക്കുന്നത് ഞാൻ കരുതുന്നു. ഈ നവനാസ്തികരെ കുറിച്ചുള്ള പൊതുവെ വിശ്വാസികളുടെയും അതുപോലെ തന്നെ നവനാസ്തികരോട് എതിർപ്പുള്ള പഴയ ചില നാസ്തികരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ക്രിറ്റിസിസം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നു സമൂഹത്തിൽ. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ പരസ്പരം അബ്യൂസീവ് ആയിട്ടുള്ള വളരെ ഇപ്പം മാനവികത എന്ന് പറയുകയും മതം ഉപേക്ഷിക്കൂ മനുഷ്യനാകൂ എന്ന് പറയുകയും അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷവും ഈ പിന്നെ സോഷ്യൽ മീഡിയ വഴി വലിയ രീതിയിൽ അബ്യൂസീവ്, ഇപ്പം RC തന്നെ അതിന് പല പ്രാവശ്യം നാസ്തികരുടെ തന്നെ അല്ലെങ്കിൽ യുക്തിവാദികളുടെ തന്നെ ആക്രമണം അല്ലെങ്കിൽ സൈബർ ലിഞ്ചിങ്ങിനൊക്കെ ഇരയായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത് ഒരു വിരോധാഭാസമല്ല. അപ്പൊ മതം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ഒരു മനുഷ്യൻ നന്നാവുന്നു എന്ന് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു വാദത്തെ അല്ലെങ്കിൽ നാസ്തികർ മുന്നോട്ട് വെക്കുന്ന ഒരു വാദത്തിന് കോൺട്രഡിക്ടറി ആയിട്ട് തന്നെ നാസ്തികരിൽ നിന്ന് തന്നെ കുറെ ആൾക്കാർ അതുപോലെ തന്നെ വിശ്വാസികളെ പോയിട്ട് വലിയ രീതിയിൽ അവഹേളിക്കുക. അവരുടെ ഒരു പ്രധാനപ്പെട്ട പരാതി നിങ്ങൾ ആശയപരമായി എതിർത്തോളൂ, പക്ഷേ ഈ അവഹേളനം വലിയ രീതിയിൽ അവഹേളിക്കുക. ഇപ്പൊ ഒരു തീർത്ഥയാത്രയ്ക്ക് പോയ ഒരു ബസ് മറിഞ്ഞ ഉടനെ അതിന്റെ അടിയിൽ പോയിട്ട് എവിടെ പോയടാ നിന്റെ ദൈവം എന്ന് ചോദിക്കുക, അങ്ങനെ ഒക്കെ വളരെ ഒരു അഗ്രഷൻ കാണിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ RC ആണെന്നുള്ളതാണ് പൊതുവെ ഒരു അഭിപ്രായം. അതായത് താങ്കൾ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടാഗ് ലൈൻ ബ്ലഡി എത്തിസ്റ്റ് എന്ന് പറയുന്നത്, ബ്ലഡി എത്തിസ്റ്റ് എന്ന് പറയുമ്പം ഇത്തരത്തിലുള്ള ആളുകളാണോ ഉണ്ടാവേണ്ടത്? എന്താണ് അതിനെക്കുറിച്ച് ആ ആരോപണത്തെ താങ്കൾ എങ്ങനെ കാണുന്നത്?
താങ്കൾ ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങളും തെറ്റാണ്, വസ്തുതാപരമായി തെറ്റാണ്. ഒന്ന്, ഈ മതവിമർശനത്തിന്റെ കാര്യത്തിൽ മര്യാദ വേണം എന്നുള്ള ഒരു സിദ്ധാന്തം തന്നെയാണ് ഞാൻ എക്കാലത്തും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മനുഷ്യരെ ആക്രമിക്കാൻ പാടില്ല, വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല, അസഭ്യം പറയാൻ പാടില്ല. ഞാൻ എൻ്റെ മതവിമർശനത്തിലെമ്പാടും മതത്തെയും ആശയങ്ങളെയും വിമർശിക്കാറുണ്ട്, ട്രോളാറുണ്ട്, അതിശക്തമായിട്ട് തന്നെ അത് ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കലും മതവിശ്വാസികളും മതവിശ്വാസവും രണ്ടാണ്, ഒന്നൊരു സോഫ്റ്റ്വെയറും മറ്റേത് അതിൻ്റെ ഹാർഡ്വെയറുമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാത്തരം വിമർശന പദ്ധതികളും നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളതും അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ്, ആ ദ്വിത്വം, ആ ഡുവാലിറ്റിയെ കുറിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. വിശ്വാസി എന്ന് പറഞ്ഞാൽ നമുക്ക് തുല്യ അവകാശാധികാരങ്ങളും പദവികളുള്ള ഒരു മനുഷ്യനാണ്. ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ കഴിവും അറിവോ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം ആ വ്യക്തിയോട് നമുക്ക് യാതൊരു രീതിയിലുള്ള കലഹവുമില്ല. വ്യക്തിയോട് കലഹിക്കുന്ന രീതി എന്ന് പറയുന്നത് തന്നെ ഒരു യുക്തിരഹിതമായ രീതിയാണ്. അതിൻ്റെ യുക്തി എന്ന് പറയുന്നത് ആശയങ്ങൾ തമ്മിലുള്ള കലഹവും ഏറ്റുമുട്ടലുമാണ്. അതാണ് നമ്മൾ സംവാദത്തിലെല്ലാം ഉറപ്പാക്കുന്നത്. പിന്നെ ഇപ്പൊ പ്രവീൺ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ അമ്പലങ്ങളിൽ പോയിട്ട് എന്താ പറയുക, അപകടത്തിൽപ്പെടുന്നവരെ പരിഹസിക്കുക,
അവഹേളിക്കുക, പരിഹസിക്കുക.
അവഹേളിക്കുക.
അല്ലെങ്കിൽ കാറപകടങ്ങളിൽ പെട്ടുപോകുന്നവരെ പരിഹസിക്കുക, അങ്ങനെയൊക്കെ ഉള്ളവരെ പരിഹസിക്കുക എന്നുള്ളത്.
തീർത്ഥയാത്ര പോകുമ്പം അതെ.
ഞാൻ ഇത് ഒന്നാമത് ഞാനിത് ചെയ്യാറില്ല എന്ന് മാത്രമല്ല, ഞാൻ വളരെയധികം ശക്തമായിട്ട് ഇതിനെ വിമർശിക്കാറുണ്ട്. വിമർശിക്കാറുണ്ടെന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് ഇത് ആക്ച്വലി ഒരു യുക്തിരഹിതമായ ഒരു ടാക്റ്റിക് ആണ്. ഒന്നാമത് ഇപ്പൊ അമ്പലത്തിൽ പോകുന്ന ഒരാള് കൃത്യമായിട്ട് അയാൾക്ക് അപകടം വരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോകുന്ന ആൾക്ക് അപകടം വരുന്നു, അല്ലെങ്കിൽ വെഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ കാറ് പുഴയിൽ വീഴുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പരിഹസിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ അമ്പലത്തിലേക്ക് പോകുന്നത് കൊണ്ടാണോ കാറ് അപകടത്തിൽപ്പെടുന്നതല്ല. അത് റാഷ് ഡ്രൈവിംഗ് കൊണ്ടോ അല്ല അവിടെയുള്ള എന്തെങ്കിലും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടോ എതിരെ വരുന്ന ആളുടെ അശ്രദ്ധ കൊണ്ടോ നിങ്ങളെ തന്നെ, അങ്ങനെ എ സെറ്റ് ഓഫ് റീസൺസ് ഉണ്ട് അവിടെ. അപ്പം അതല്ല കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയതാണ് അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്ച്വലി ഇല്ലാത്തൊരു കാര്യം
അവരുദ്ദേശിക്കുന്നത്, വിമർശകർ ഉദ്ദേശിക്കുന്നത് ദൈവം രക്ഷിച്ചില്ലല്ലോ നിങ്ങളെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. നീ പോയിട്ട് നിന്നെ
ദൈവം രക്ഷിച്ചില്ലല്ലോ എന്നുള്ളത്. അതെ, ദൈവം രക്ഷിച്ചില്ലല്ലോ എന്നാ ചോദിക്കേണ്ടത്. അപ്പൊ ദൈവം രക്ഷിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യം യഥാർത്ഥത്തിൽ തന്നെ ഈ ഭാഗത്ത് നിന്ന് യുക്തിരഹിതമാണ്. അങ്ങനെ ഒരു സംഗതിയെ കുറിച്ച് നമ്മൾ പറയുന്നില്ലല്ലോ, അത് അപ്രസക്തമായ ഒരു കാര്യമാണ്, ഒരു ഇല്ലായ്മയാണ്. ഇല്ലായ്മ രക്ഷിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഒന്നാമത് യുക്തിരഹിതമാണ്, രണ്ട് അവരെ ആ ഒരു സന്ദർഭത്തിനൊട്ടും യോജിച്ചതുമല്ല. അപ്പൊ ആ രീതിയിൽ അത്തരം വിമർശനങ്ങൾ ഒഴിവാക്കുന്നത് നല്ലത്. അപ്പം അമ്പലത്തിലേക്ക് പോകുന്നവർ മരിക്കുമ്പോൾ അമ്പലത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നല്ലേ വരുന്നത് ബേസിക്കലി. ചിലർ പറയാറുണ്ട്, അമ്പലത്തിൽ പോയി പണി കൊടുത്തു, ചിലർ പറയും ദൈവം പണി കൊടുത്തു. അപ്പം അതെല്ലാം തന്നെ
ആർസിക്ക് പണി വരുന്നുണ്ട്. അമ്പലത്തിലെ
യുക്തിരഹിതമായ കാര്യം. ഞാൻ അല്ല, പ്രവീൺ പറഞ്ഞു ഞാനാണ് ഇതിന്
ശബ്ദത്തിന് അല്ല, ശബ്ദത്തിനെതിരെ പരാതി കൊടുത്തോണ്ടേ, ശബ്ദ കോലാഹലത്തിനെതിരെ പരാതി കൊടുത്തപ്പം ഒരു കൊല്ലത്തിനകം പണി കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. ഒരു അമ്മച്ചിയുടെ ഞാൻ കണ്ടായിരുന്നു വീഡിയോ.
ഒരു കൊല്ലമാണ്. അവര് വളരെ ദയാലുവാണ്, ഒരു കൊല്ലമല്ലേ അവര് തന്നത്. സാധാരണ ആളുകൾ അത്ര പോലും തരാറില്ല. അന്നേരം തന്നെ ഭസ്മീകരിച്ച് കളയണം എന്നൊക്കെയുള്ള നിലപാടിലാണ് പല ആൾക്കാർ. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമുക്ക് ആളുകളെ ശപിക്കാനോ വെറുക്കാനോ ഒറ്റപ്പെടുത്താനോ ഉള്ള ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ സിസ്റ്റത്തിലില്ല, നിരീശ്വരവാദത്തിൽ ഒട്ടുമില്ല. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, ഇത് നിങ്ങൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ഇതാണ് നിയമം, ഇതാണ് ശാസ്ത്രീയം, ഇതാണ് മാനവികം എന്ന് പറയാം. പക്ഷെ അവര് ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുക. അപ്പൊ ഇങ്ങനെ പ്രതികരിക്കുന്ന ആളുകളോട് സ്വാഭാവികമായിട്ടും നമ്മൾ വീണ്ടും എന്താണ് ഏറ്റവും മാന്യമായ ഭാഷയിൽ സമ്മതിക്കുക എന്നുള്ളതാണ്. പ്രവീൺ പറഞ്ഞ ഒരു ആക്ഷേപം, ഞാനാണ് അതിന് കാരണമെങ്കിൽ എന്നെയാണ് നിങ്ങൾ അതിനകത്ത് മാതൃകയായിട്ട് എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ വളരെ വിനയത്തോടു കൂടി പറയുന്നത്. ഞാൻ ഒരിക്കലും അങ്ങനെ അത്തരത്തിലുള്ള വ്യക്തിഹത്യകൾക്കോ അല്ലെങ്കിൽ ഇത്തരം അവസരം ചൂഷണം ചെയ്യലുകളിലേക്കോ ഒന്നും ഞാൻ പോകാറില്ല. ഞാനിങ്ങനെ എഴുതാറുമില്ല, പറയാറുമില്ല, പറയുന്നതിനെ എതിർക്കാറുണ്ട്. അത് യുക്തിരഹിതമാണ് എന്നാണ് എൻ്റെ ഒരു നിലപാട്.